Welcome to Minnu's tips. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിഡിലൻ ബ്രെഡ് റോളായിട്ടാട്ടോ. നല്ല ടേസ്റ്റിയും അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രെഡ് റോളാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഒരു 5 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൈദയുടെ വേണമെങ്കിൽ എടുക്കാം, അതല്ല നമുക്ക് ഗോതമ്പിൻ്റെ വേണമെങ്കിൽ എടുക്കട്ടെ, ഏത് വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അത്യാവശ്യം വലിയൊരു സവോളയാണ് ഞാൻ ചെറിയ പീസായി കട്ട് ചെയ്തത്. പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ കളർ വ്യത്യാസമാണ്, അപ്പോൾ അതെന്താണെന്ന് നോക്കണ്ട, വയലറ്റ് കളർ പച്ചമുളകാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം രണ്ട് വലിയൊരു ഉരുളക്കിഴങ്ങാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ആദ്യം തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു ഫോർക്കോ സ്പൂണോ എന്താ വെച്ചിട്ട് ഒന്ന് കുത്തി ഉടച്ചെടുക്കാം. നല്ലവണ്ണം വെന്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് ഉടഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ രണ്ട് നന്നായിട്ടൊന്ന് കുത്തി ഉടയ്ക്കുകയാണ് കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ബ്രെഡ് നമുക്കൊന്ന് അതിൻ്റെ ചുറ്റുവശത്തുള്ള ബ്രൗൺ കളർ ഒന്ന് നമുക്ക് കളഞ്ഞെടുക്കണം. ജസ്റ്റ് ഒന്ന് കത്തി വെച്ചൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് എല്ലാത്തിൻ്റെയും അങ്ങനെ കളഞ്ഞെടുക്കാം. 5-6 എണ്ണം വരെയൊക്കെ ആവാം കേട്ടോ ഈ രണ്ട് ഉരുളക്കിഴങ്ങിലൊക്കെ. അപ്പോഴും വലിയ ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്താണെങ്കിലും ഈ 5 ബ്രെഡിൻ്റെയും ചുറ്റുവശത്തുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അങ്ങനെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് കൈ വെച്ച് ഇങ്ങനെ ആക്കിയാൽ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളത്. അപ്പോൾ ഞാനിതിവിടെ എല്ലാത്തിൻ്റെയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബ്രെഡ് നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചതിലോട്ട് നമുക്കിനി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് തന്നെ നമ്മുടെ സവോള കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാത്രം ചെറുതായിട്ടുണ്ട്. അപ്പം ഞാൻ തൽക്കാലം ഇതിൽ കൊട്ടിയിട്ടെല്ലാം കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് എനിക്ക് മാറ്റണം, അല്ലാതെ നമുക്കത് കുഴച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിലോട്ട് ഞാൻ പച്ചമുളകും അതേപോലെ തന്നെ നമ്മുടെ മല്ലിയിലയും ക്യാരറ്റും എല്ലാം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഞാൻ വലിയ ഗ്രേറ്റർ ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കത്തി വെച്ചിട്ടൊന്ന് ഇങ്ങനെ നമ്മൾ ക്യാബേജൊക്കെ ചെയ്യില്ല അതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് ഇട്ടാലും മതി കേട്ടോ. ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കേട്ടോ മുളക് പൊടിയാണ്, അത്യാവശ്യം എരിവുള്ളൊരു മുളക് പൊടിയാണ്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എത്ര വേണ്ടതെന്ന് അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ എന്താണെങ്കിലും ഈ പാത്രത്തിൽ വെച്ച് എനിക്ക് മിക്സ് ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചുരുങ്ങും, പക്ഷേ മിക്സ് ചെയ്യാനായിട്ട് ആ പാത്രത്തിൽ കൊള്ളില്ല, അതുകൊണ്ടാണ് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയത്. പിന്നെ നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. നമ്മൾ മിക്സിയിലൊന്നും വെച്ചിട്ടൊന്നും നമ്മുടെ ബ്രെഡ് പൊടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ഒരുപാട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രീതിക്ക് തന്നെ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബ്രെഡ് റോളാണല്ലോ സംഭവം. ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ ഞാൻ നമ്മുടെ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, നമ്മുടെ ബ്രെഡിന് ചുറ്റും ഉണ്ടായിരുന്നത്, അതൊക്കെ ഞാൻ ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സിയിലെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ അവിടെ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് ഒരു മുട്ടയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ട മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് സ്പൂൺ വെച്ച് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മഞ്ഞയും വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിലും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി ഓരോന്നായിട്ട് ഉണ്ടാക്കി തുടങ്ങാം. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ പരുവത്തിലൊക്കെ ആക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താണെങ്കിലും കൈവച്ച് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഷേപ്പാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേ ഷേപ്പിൽ തന്നെ ബാക്കിയെല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മുട്ട നമ്മൾ പൊട്ടിച്ച് വെച്ചത് അതിലേക്ക് ഞാനൊന്ന് മുക്കിയെടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലോട്ട് ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നതിന് ശേഷം നമുക്കിതെല്ലാം അതേപോലെ തന്നെ ആക്കി വയ്ക്കാം. ബ്രെഡ് ക്രംസ് ചിലവർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ പിന്നെയും താല്പര്യം നല്ലവണ്ണം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വീണ്ടും നമ്മൾ മുട്ടയിൽ മുക്കി വീണ്ടും അങ്ങനെ ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഇതായിരിക്കും കേട്ടോ, നല്ലവണ്ണം മുരുമുരുപ്പ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാനതാണെങ്കിൽ ഒറ്റ പ്രാവശ്യം തന്നെ മുക്കിയെടുക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഞാൻ എല്ലാം തന്നെ അങ്ങനെ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് എണ്ണ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് ചൂടായി കിടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ എണ്ണ. ഇതിലോട്ട് നമ്മുടെ ബ്രെഡ് റോൾ ഓരോന്നായിട്ട് ഇനി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് റോൾ ഉണ്ടാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ലോയിലും ഇടരുത് കേട്ടോ. ലോയിലിട്ട് പറഞ്ഞാൽ എണ്ണ കുടിക്കുകയും ചെയ്യും. ഹൈ ഫ്ലെയിമിലിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ പൊട്ടാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയത്തിലിട്ട്, ലോ ടു മീഡിയത്തിലിട്ടാൽ മതി.
അപ്പോൾ പരന്ന പാൻ എടുത്തതുകൊണ്ട് എനിക്ക് കുറേ പ്രാവശ്യം ഉണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല, ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പരന്നത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്നോ നാലെണ്ണമൊക്കെ വെച്ച് വീണ്ടും വീണ്ടും ഇടേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ ഒറ്റ പ്രാവശ്യത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഓരോ വശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടത് ഓരോന്നോരോന്ന് മറിച്ച് മറിച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ബ്രെഡ് റോൾ ആയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്രെഡ് റോൾ ഉണ്ടാക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബ്രെഡ് റോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഭയങ്കര കുറവാണ്, ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ മാക്സിമം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ബ്രെഡ് റോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എങ്കിലപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.